ഇഷ വേണവ നമസ്തേ അതുധന് ഇഷ ശിവ ശിവം ബോപേ ശിവാ ശരെയതയാണോ രുദ്രമൃഢയ ജാതേ രുദ്രശിവാഘോരാഭാഷി ദയാണസ്താ ചമയാ ഗിരിശന്കീകിരി ശസ്തേ വർജി സ്വേ ശിവാരി ഗുരുമാഗം സ്ഥലം ജഗദ ശിവേന വരസാത്മാഗിരിച്ചാമസി രമജും സമനത് അത്ഭക്തമോ ദജഗ അയേകർ ബമ്പയൻ സർവാശ്ചയാദ அசோய் தருத பங்களே மாம்தோஷ் தோ வை சாண ஈவெசிய நீலோனா உதயணம் கோபால திருஷண்ண திருஷண்ணிய உதயணம் விஷ்வாபோடா சூஷோ விடையாதின்து நீாசே ಶಿತೆ ಶಲ್ಯಾಶಿವನಸ್ವನ ವಿಜ್ಯಂದರ್ಜಿ ಭಾನು ಅನೈಷ್ಣಶ ಮಾತೇ ನಷ್ಟ ಬೇದ ತಯಸ್ನ್ ವಿಶ್ವದಸ್ತ ಯಕ್ಷ್ಮು ನಮಸ್ತೆ ಅಸ್ಯು ನ ಯಾ ದೃಷ್ಟೇ ನಮಸ್ತೆ ಅಸ್ತ ಭಗವನ್ ವಿಶ್ಶ್ವರ ಮಹಾೇವಾ ಭಗಾಯತ್ರಿಪುರ ಭಗಾಯತ್ರಿಗಾತ್ರಿ ಕಾಳ ಕಾಳಾಕ್ಲಕಂಠಾ ಮೃತ್ಯುಂಜಯ ಸದಾಶಿವಾ മോനമാനിംഗനുതേ ദുഃരാം പദ ജയ മോനവോ മഞ്ചത്തെ പരിമഞ്ചത്തെ സ്ഥാനൂണ പദ ജൈന മോനമാനി പദ ജൈന മോനമ സൃഗാവിഭ്യോതികൂദ്ധ്യോഷ്ടദ ജയ മോനമ സുധോനഞ്ഞ്ജനഭസ്ത്രകൃദ്ധാനം പദ ജന മോനവ ഉഷ്ണേശരെ ഗിരി രാജകുലഞ്ചാ പദ ജൈന മോനവോനവാരോണമോനവ آجتب

േമോസ്വൃസർമോർ മൌകൃവസ്യാജനമോ മംഗ കക്ഷാ നമ ശ്രമാ പ്രതിശ്രമാശിഷേ ശ്രൂരായേ നമോ വർമ്മേ വരൂ പുൽമിനേ ജകചിജമുത ശ്രുതസേനോ നമോ ദൃഷ്ടമേത പ്രമൃഷാ യുധ നമോ ദൂത പ്രത നമോ നിഷംഗിതേശിമതി ൃത്യാധ മധ്യാതമ ആക്യജ നീപ്പജനമൂട്യമോ ആചാരൈ ചാജനമൂട്യമ വർഷ്യ നമോ മേ തിരിച്ചമ യാമ്യ

ീല ലോഹിതോദ്രാജി തമസേ ഭേദ്ഭരാമേ ഋടാനോ സ്മൃതി ക്ഷേത്രേ രാജനമസാമതി

ساساني ساسكه هاو ساساني ساسكه شويه لديهم اسمها كارهه بكشفها بكشفها بوميان بكشفها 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 بكشفها